ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വല്ലദീ നഫ്സി ബിയദിഹി ലതഅ്മുറുന്ന ബിൽ മഅറൂഫി വലതൻഹഉന്ന അനിൽ മുൻകരി. അള്ളാഹുവിനെ തന്നെയാണ് സത്യം, നിങ്ങൾ നല്ലതുകൊണ്ട് കൽപ്പിക്കുകയും ചീത്തയെ വിരോധിക്കുകയും ചെയ്യണം. ഔ ലയൂഷികന്നല്ലാഹു അൻ യബ്അസ അലൈക്കും ഇഖാബൻ മിൻഹു, അല്ലെങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് നേരെ കടുത്ത ശിക്ഷ അയക്കുകയും സുമ്മ തദ്ഊനഹു ഫലാ യുസ്തജാബു ലക്കും, പിന്നെ നിങ്ങൾ പ്രാർത്ഥിക്കും പക്ഷേ നിങ്ങൾക്ക് ഉത്തരം ലഭിക്കുകയില്ല. അപ്പോൾ നല്ല കാര്യം കൊണ്ട് കൽപ്പിക്കുകയും ചീത്ത കാര്യം കൊണ്ട് വിലക്കുകയും ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ അദാബ് നമുക്കിറങ്ങും. നല്ലത് നാം ചെയ്യാൻ ആരോടും കൽപ്പിക്കുന്നില്ല, ചീത്ത കാണുമ്പോൾ നാം തടയുന്നില്ല, അതിനെ വിരോധിക്കുന്നില്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ കോപം നമുക്കുണ്ടാവുകയും ഒരു ശിക്ഷ ഇറങ്ങാൻ കാരണമാവുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ നല്ല കാര്യങ്ങൾ നാം എപ്പോഴും ആളുകളോട് കൽപ്പിക്കുകയും ചീത്ത കാര്യം കൊണ്ട് വിലക്കുകയും ചെയ്യേണ്ടതാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ റഹ്മത്ത് നമുക്കിറങ്ങാനും ദുആയ്ക്ക് ഉത്തരം ലഭിക്കാനും കാരണമാണ്. അള്ളാഹു തആല അവൻ്റെ യഥാർത്ഥ വിശ്വാസികളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.